biggbossseason6 ഇപ്പോൾ അവസാനിക്കാനായി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 1, 2, 3 ആഴ്ചകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്തായാലും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വോട്ടിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ ജിന്റോയാണ് ഇപ്പോഴും ഫസ്റ്റ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനം നമ്മുടെ ജിന്റോ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും രണ്ടാം സ്ഥാനം ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനും ഇതുവരെ പുറകോട്ട് പോയിട്ടില്ല. എന്തായാലും ജിന്റോയുടെ തൊട്ടു താഴെ എന്ന് പറയാൻ വയ്യ, ജിന്റോയുടെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ആണ് ഇപ്പോ കപ്പ് കൊണ്ടുപോകാനുള്ള സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളാണ്. ഒന്ന് ജിന്റോ, ഒന്ന് ജാസ്മിൻ. എന്തായാലും ജിന്റോക്കാണ് ഇപ്പോൾ ഫാൻസ് കൂടുതലുള്ളത്. ജിന്റോക്കാണ് ഒരുപാട് നല്ല കമന്റ്സ് വരുന്നത്. അതൊക്കെ ജിന്റോയുടെ ആ ഒരു ചെറിയ കുട്ടികളെ പോലുള്ള കുഞ്ഞു മനസ്സ് എന്നൊക്കെ പറയുന്നത് കൊണ്ടായിരിക്കണം, ജിന്റോയുടെ ക്യാരക്ടർ കൊണ്ടായിരിക്കണം. എന്തായാലും ഗെയിമിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ടാസ്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത് ജാസ്മിനൊക്കെ തന്നെയാണ്. ജിന്റോയും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. എന്തായാലും ജിന്റോക്കാണ് ആരാധകർ കൂടുതലുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. ഒരുപാട് കമന്റ്സുകൾ വരാറുണ്ട്, അതിലൊക്കെ ജിന്റോ ഫാൻസാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വോട്ട് ആർക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരുടെ ഫാനാണ് എന്നുള്ളത് താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ. അതുപോലെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.